നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കുടുംബക്കാർ സമാധി ഇരുത്തിയെന്ന് അവകാശപ്പെടുന്ന gopan swamiയുടെ സമാധിപീഠം തുറക്കാനായുള്ള കളക്ടറുടെ ഉത്തരവ് ഇന്ന് ഉണ്ടായേക്കും. സമാധിപീഠം തുറക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് വീട്ടുകാർ ബുധനാഴ്ച ഹൈക്കോടതിയെ സമീപിച്ചേക്കും. തിങ്കളാഴ്ച സമാധി സ്ഥലം തുറക്കാനുള്ള ശ്രമം സംഘർഷാവസ്ഥയെ തുടർന്ന് പോലീസ് ഉപേക്ഷിക്കുകയായിരുന്നു. കളക്ടറുടെ ഉത്തരവുണ്ടായാൽ ബുധനാഴ്ച ശക്തമായ പോലീസ് സുരക്ഷയിൽ സമാധി തുറക്കാനാണ് ശ്രമം. അതിയന്നൂർ ആറാലമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് പോലീസ് തിങ്കളാഴ്ച സമാധി പൊളിക്കാനെത്തിയത്. വീട്ടുകാരുടെയും ചില ഹൈന്ദവ സംഘടനകളുടെയും എതിർപ്പിനെ തുടർന്ന് ശ്രമം ഉപേക്ഷിച്ചെങ്കിലും ആളിനെ കണ്ടെത്താനായി സമാധി പൊളിച്ചേ തിരു തീരൂ എന്നാണ് പോലീസ് നിലപാട്. വീട്ടുകാർ നൽകിയ മൊഴി പ്രകാരം gopan swami സ്വയമേ നടന്ന് സമാധി പീഠത്തിലിരുന്നെന്നും തുടർന്ന് സമാധിയായെന്നുമാണ്. ജീവൽ സമാധിയായതിനാലാണ് നാട്ടുകാരെയോ ബന്ധുക്കളെയോ അറിയിക്കാത്തതെന്നുമാണ് പറഞ്ഞത്. എന്നാൽ മരണം സ്ഥിരീകരിക്കാനായി വീട്ടുകാർ ഡോക്ടറെ കൊണ്ട് പരിശോധന നടത്തിയില്ല. ഇത് ഇതാണ് നാട്ടുകാരിൽ സംശയമുളവാക്കിയതും പോലീസിൽ പരാതി നൽകാനിടയാക്കിയതും. ഗോപൻ സ്വാമിയുടെ തിരോധാനത്തിൽ കുറ്റകൃത്യം നടന്നെന്ന നിലപാടാണ് പോലീസിന്. അതുകൊണ്ട് സമാധി പൊളിക്കുന്നതിന് വീട്ടുകാർക്ക് നോട്ടീസ് നൽകേണ്ടതില്ലെന്നും ഡിവൈഎസ്പി എസ് ഷാജി പറഞ്ഞു. അച്ഛൻ സ്വമേധയെ സമാധിയായതാണെന്നും ജീവൽ സമാധിയായതിനാൽ ഹൈന്ദവ ആചാരപ്രകാരം സമാധി തുറക്കാനാവില്ലെന്ന വാദമുയർത്തി ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും ബുധനാഴ്ച ഹൈക്കോടതിയെ സമീപിക്കും. ബുധനാഴ്ച രാവിലെ റിട്ട് പെറ്റീഷൻ സമീ സമർപ്പിക്കുമെന്ന് വീട്ടുകാരുടെ അഭിഭാഷകനായ രഞ്ജിത്ത് ചന്ദ്രൻ വ്യക്തമാക്കി. തിങ്കളാഴ്ചയുണ്ടായ സംഭവ വികാസങ്ങൾക്കിടെ സബ് കളക്ടറുടെയും ഡിവൈഎസ്പിയുടെയും നേതൃത്വത്തിൽ വിളിച്ച യോഗത്തിൽ സമാധി പൊളിക്കുന്നത് സംബന്ധിച്ച് ആർ ഡി ഒയോ കളക്ടറോ നോട്ടീസ് നൽകണമെന്നാണ് വീട്ടുകാർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ലെന്ന് മൂത്ത മകൻ സനന്ദൻ വ്യക്തമാക്കി. അതേസമയം ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അടിമുടി ദുരൂഹതയെന്ന ആക്ഷേപം ശക്തമാകവെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോലീസ്. gopan swami മരിച്ച ദിവസം രണ്ടുപേർ വീട്ടിൽ വന്നിരുന്നുവെന്ന മക്കളുടെ മൊഴി കണക്കിലെടുത്ത് പോലീസ് ആ വഴിക്കും അന്വേഷണം നടത്തും. വീട്ടിലേക്ക് വന്നുവെന്ന് മക്കൾ പറഞ്ഞ രണ്ടുപേരെ കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. neyyattinkara പ്ലാവില സ്വദേശികളാണ് വീട്ടിലെത്തിയതെന്നായിരുന്നു മൊഴി. കുടുംബാംഗങ്ങളല്ലാതെ മറ്റാരും വീട്ടിലില്ലായിരുന്നുവെന്നാണ് ഇതുവരെ മക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടുപേർ രാവിലെ വന്ന് ഗോപൻ മരിക്കുന്നതിന് മുൻപ് തിരിച്ചുപോയി എന്നാണ് ഒരു മകൻ മൊഴി നൽകിയിരിക്കുന്നത്. മക്കളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് നിഗമനം. വീട്ടിൽ വന്നു പോയവർ ആരെന്ന വിധത്തിലാകും അന്വേഷണം. പട്ടാപ്പകൽ ഇതുപോലൊരു തുറന്ന സ്ഥലത്ത് നടന്ന ഈ കാര്യങ്ങളൊന്നും നാട്ടുകാരോ അയൽവാസികളോ ആരും കണ്ടവരില്ല. അത് തന്നെയാണ് ദുരൂഹത ആരോപിക്കുന്നതിന്റെ കാരണം. നാട്ടുകാർ ദുരൂഹത ആരോപിച്ചതോടെ സമാധി മണ്ഡപം എന്ന പേരിൽ കെട്ടിയ കല്ലറ ശനിയാഴ്ച വൈകിട്ടോടെ പോലീസ് സീൽ ചെയ്തു. ബന്ധുക്കൾ പരാതി നൽകാത്ത സാഹചര്യത്തിൽ സ്വാമിയെ കാണാനില്ലെന്ന അയൽവാസിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കാനും തീരുമാനിച്ചു. ഇതിനായി ജില്ലാ കളക്ടറുടെ അനുമതിയും തേടുകയായിരുന്നു.